ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നും വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ, പക്ഷേ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓരോരോ ജോലികൾ, മക്കളുടെ കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമ്മുടെ വീഡിയോയുടെ സമയമൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ അത് ഞാൻ റെക്കോർഡ് ചെയ്ത് വീഡിയോ എടുത്ത് വെച്ചെന്നാലുവേ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേക്കിനും നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവും. പിന്നെ അപ്പോഴത്തേക്കിനൊന്നും വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ടാട്ടോ വീഡിയോ ഇടാത്തത്. പറ്റുന്ന സമയത്തൊക്കെ വീഡിയോ ഇടണമെന്ന് എപ്പോഴും മനസ്സിൽ വിചാരിക്കും, പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നടക്കില്ലല്ലോ. അപ്പോൾ ദാ ഇത് നോക്കിയേ, ഒരാളെൻ്റെ കയ്യിൽ കയറിയിരിക്കുന്നു, ഒരാൾ ഇതേ മുറ്റത്തിറക്കി ഇരുത്തിയേക്കുന്നു. രണ്ടുപേരെ ഒന്നിച്ചിരുത്താനും പറ്റൂല, രണ്ടായിട്ടിരുത്താനും പറ്റൂല. അതാണ് കേട്ടോ ഇപ്പോൾ അവസ്ഥ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിച്ചിരുത്തിയിട്ടുണ്ടെങ്കിൽ അൻവിമോള് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ചെയറിൽ പിടിച്ച് എഴുന്നേറ്റ് നിൽക്കും. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് എന്താ തോന്നുന്നതെന്ന് പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ ഉപദ്രവിക്കൂന്നല്ല, എന്നാലും രണ്ടുപേരും എന്താ പറയുക, കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിലും എന്തെങ്കിലും ഒന്ന് മനസ്സിൽ തോന്നിക്കഴിഞ്ഞാലേ അൻവിമോള് വീഴും. പിന്നെ അൻവിമോള് കണ്ണി കാണുന്ന ഒക്കെ എടുത്ത് വായിലിടും. നമ്മളെപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ. കുഞ്ഞിനുകൂട്ടനാണെങ്കിൽ ഇപ്പം സ്റ്റെപ്പിലിരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനും ഓരോരോ വേഷം കെട്ടൊക്കെ കാണിച്ചിട്ടിരിക്കും. അപ്പോൾ എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ അങ്ങനെ ഇരുത്തിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അത് കാരണം ഇങ്ങനെ കൂടുതൽ കൂടുതൽ കൊണ്ടുനടക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതും നല്ല കഷ്ടപ്പാടാണ്. കാരണം നമ്മുടെ അടുത്താണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാലും ഇത് എന്താ പറയുക, കുഞ്ഞിനെക്കൂട്ടൻ ഇപ്പം ഇങ്ങനെ നമ്മൾ ചെയർ കൊണ്ടിടണം, അവിടെ കൊണ്ടിരുത്തണം, അത് കഴിഞ്ഞ് അൻവിമോൾ ഓടിപ്പോയി എടുത്തിട്ട് വരണം, ഈ തുണി എടുത്തിട്ട് വരണം. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് കൊണ്ട് കണ്ണടച്ച് തീർക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ഇവരെന്നെ ഒപ്പിക്കുന്നതെന്ന് പറയാൻ പറ്റൂല കേട്ടോ. പ്രത്യേകിച്ച് അൻവിമോള്. കുഞ്ഞിനെക്കുട്ടൻ എന്ന് പറഞ്ഞാൽ ഇരുന്നിട്ട് അവനെ കൊണ്ട് പറ്റണ കാര്യങ്ങളൊക്കെ അവൻ ചെയ്യും. പക്ഷെ അൻവിമോൾ അങ്ങനെയല്ലല്ലോ. അൻവിമോളാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര, അവർക്ക് ആ പ്രായമാണല്ലോ, എല്ലാത്തിലും കൗതുകം തോന്നുന്ന പ്രായമല്ലേ. എന്നെല്ലാം കഴിയുമ്പോഴത്തേക്കിനും വീഡിയോ എടുക്കാം അല്ലെങ്കിൽ വീഡിയോ ഇടാന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുമ്പോൾ ഒരിക്കലും എൻ്റെ ജോലികൾ തീരൂല കേട്ടോ. എൻ്റെ ജോലികളെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, കിടക്കണ ആ സമയത്ത് മാത്രമേ ഞാനൊന്ന് ജോലി ഇല്ലാണ്ടിരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഫുൾ ടൈം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ, ഇതൊന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, അതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ റെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് സത്യത്തിൽ അറിയത്തില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ രാത്രി കിടക്കുമ്പോൾ ഒരുപാട് വൈകും. രാവിലെ ഒരു ഇത്തിരി നേരം കിടന്ന് ഉറങ്ങും കേട്ടോ. ഏഴരയൊക്കെ ആവും ആകുമ്പോഴത്തേക്കിനും എഴുന്നേറ്റ് വരുള്ളൂ. ആരും പറഞ്ഞാൽ ആറു മണിയൊക്കെ ആകുമ്പോൾ കണ്ണ് തുറന്നു തന്നാൽ എണീറ്റും കൂടെ പോരാൻ പറ്റൂല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പകലത്തെ അലച്ചിലേ ഈ നമുക്ക് പറയാൻ സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. ഞാൻ ഇത്ര വലിയ കാര്യങ്ങൾ ചെയ്തു, അത്ര വലിയ കാര്യങ്ങൾ ചെയ്തു, അങ്ങനെ പറയാനൊന്നുമില്ല. പക്ഷേ രണ്ട് കുഞ്ഞുണ്ണിക്കൂട്ടനും ഒരു കുഞ്ഞു കുഞ്ഞു നമ്മുടെ അൻവിമോളെ പോലെ തന്നെയാണല്ലോ. അപ്പോൾ രണ്ട് കുഞ്ഞു മക്കളുള്ളപ്പോൾ എന്താ പറയുക, നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല അല്ലേ, അനുഭവിച്ചവർക്കൊക്കെ അതറിയാം. പിന്നെ ഇതൊരു വലിയ കഷ്ടപ്പാടെന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്, നമ്മൾ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ. പക്ഷെ ഞാൻ പറയുക, ഇത് വീഡിയോ ഇടാനായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും എൻ്റെ ഒരു കാര്യം തന്നെയാണല്ലോ വീഡിയോ ഇടുക എന്ന് എടുക്കുക ഇടുക എന്നൊക്കെ പറയണത്, അതൊക്കെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അതൊക്കെ അങ്ങ് ഒഴിവാക്കി വിടുന്നത്. പറ്റുന്ന സമയത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റം നമ്മുടെ youtube ഇൽ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഉണ്ടായി വരുന്ന സമയത്ത് എനിക്ക് തീരെ വീഡിയോ എടുക്കലോ ഇടാനോ ഒന്നും പറ്റാണ്ട് വരും. അപ്പോൾ പിന്നെ നമ്മളുടെ റീച്ചൊക്കെ കുറയും. പക്ഷെ ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഇപ്പം നമ്മുടെ ഷോർട്സൊക്കെ ആണെങ്കിലും എന്താ പറയുക, ലൈക്കൊക്കെ ആളുകൾ കാണുന്നുണ്ട്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ആ പണ്ടും ഇതുപോലെയായിരുന്നു. നമ്മളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുമ്പോൾ ഷോർട്സൊക്കെ കയറി പോകും, പിന്നെ നമ്മൾ വീഡിയോ ഇടാണ്ട് വരും, വീണ്ടും താഴും. അതുകൊണ്ടാട്ടെ ഞാനിപ്പോൾ ചെറിയ ചെറിയ ഷോർട്സൊക്കെ ആണെങ്കിലും എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും ഒക്കെ ഇടുന്നത്. അതിൻ്റെ പിറകിൽ ഒരുപാട് ഒരുപാട് അധ്വാനം ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളിതെല്ലാം കൊണ്ട് സെറ്റ് ചെയ്ത് വെക്കണം, പിന്നെ അതൊക്കെ എന്താ പറയുക എഡിറ്റ് ചെയ്യണം, റെക്കോർഡ് ചെയ്യണം. പക്ഷേ അതിനിപ്പം എഡിറ്റിങ്ങിന് റെക്കോർഡിങ്ങിനൊന്നും അധികം സമയം വേണ്ട കേട്ടോ. കാരണം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഒക്കെ അറിയാലോ, യാതൊരുവിധ പ്രത്യേകതകളും ഇല്ലാത്ത വീഡിയോ ഇല്ലേ. നമ്മുടെ ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണോ അത് അതേപടി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് പതിവ്. കാരണം അതുകൊണ്ട് എനിക്ക് എഡിറ്റിങ്ങിനൊന്നും വേണ്ടിയിട്ട് അത്ര സമയം പോകലില്ല കേട്ടോ. അതിലേക്ക് ഇടുന്നു, എന്തെങ്കിലും റെക്കോർഡ് ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു, ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് എന്താ പറയുക, പല കാര്യങ്ങളിലും ഇങ്ങനെ ഇൻവോൾവ് ആകുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ എന്താ പറയുക നടക്കാതെ വരും. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് കേട്ടോ നമ്മുടെ youtube ഇലെ വീഡിയോസൊക്കെ ഇങ്ങനെ ചില സമയത്ത് കുറയും, ചില സമയത്ത് കൂടും. അപ്പം എൻ്റെ അടുത്ത് എല്ലാവരും പറയാറുണ്ട് പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ഇടൂ, ഞങ്ങൾ കണ്ട് ഹെൽപ്പ് ചെയ്യുക, ഞങ്ങളെ കൊണ്ട് അതല്ലേ പറ്റൂ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമുക്കിടെ സാഹചര്യം ഇതൊക്കെയാണെന്ന് ഞാൻ പറയുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ചില്ലായിരുന്നു കുഞ്ഞുണ്ണിക്കുട്ടൻ എന്തിനാ കരയുന്നേ, കുഞ്ഞുണ്ണിക്കുട്ടൻ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ രണ്ട് ഒരു ഏകദേശം ആ പനിയൊക്കെ കഴിഞ്ഞ സമയം തൊട്ട് കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കണ്ണിന് എന്തോ ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ മുഖത്തേക്ക് നോക്കുന്ന പോലെയും എന്താ പറയുക എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുന്ന പോലെയൊക്കെ. നേരത്തേക്ക് മുന്നേയൊക്കെ തൊട്ടുള്ള നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ ഇങ്ങനെ കണ്ണൊരു പ്രത്യേക പൊസിഷനിലൊക്കെ വെച്ചിട്ടായിരുന്നു നോക്കലൊക്കെ, ഇങ്ങനെ ചെരിഞ്ഞിട്ടൊക്കെ. അപ്പം അതിനൊരു നല്ലൊരു ചേഞ്ച് വന്നായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നേ. പിന്നെ ആ പനി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ പ്രത്യേകിച്ച് വീഡിയോയിൽ അങ്ങനെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്കിങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അവനിപ്പം നമ്മൾ ഇന്നാ ഇന്നാടെ കുഞ്ഞിനുകുട്ടാന്നൊക്കെ പറയുമ്പോൾ തന്നെ തിരിഞ്ഞ് നോക്കി നമ്മൾ ആ കൊടുക്കുന്ന സാധനത്തിലേക്ക് കറക്റ്റായിട്ട് നോക്കി വാങ്ങിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കണ്ണിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചുവന്ന് വരും. പിന്നെ അത് നമ്മളത് രണ്ട് മൂന്ന് ദിവസത്തേനൊന്നും കാണൂല. എന്നാലും ഞാനിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു എന്തിങ്ങനെ ചുവപ്പ് കയറുന്നത്, ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ അവൻ്റെ കാര്യങ്ങൾ എപ്പോഴും ഞാനിങ്ങനെ എന്താ പറയുക നഖം തൊട്ട് മുടി വരെയും ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഒരു കാര്യത്തിലും അവനൊരു ഇത് വരരുതെന്ന് എപ്പോഴും എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെയാണ്, കുഞ്ഞിലേ തൊട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളിലും. ഇപ്പോൾ കൈനഖമാണെങ്കിലും കാലിൻ്റെ നഖമാണെങ്കിലും അതിങ്ങനെ എനിക്ക് കറക്റ്റ് സമയമാകുമ്പോഴത്തേനും എന്താ പറയുക അതൊക്കെ ഇങ്ങനെ വെട്ടി ക്ലീൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും നീറ്റായിട്ടിരിക്കണം കേട്ടോ കുഞ്ഞിനെ കൊണ്ട്. അതുകൊണ്ടാണ് ഞാനത് ശ്രദ്ധിച്ചത്, അല്ലെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കാനുള്ള ഇതുപോലും ഇല്ലായിരുന്നു. പക്ഷേ നിങ്ങൾ പറഞ്ഞില്ലേ ഇങ്ങനെ കണ്ണ് നിറഞ്ഞൊഴുകി വരുന്നുണ്ടെന്നൊക്കെ, ആ ഒരു സമയം തൊട്ട് രാത്രി ആകുമ്പോഴത്തേനും ഇങ്ങനെ ആ ഒരു കണ്ണിങ്ങനെ ചെറുതായിട്ടിങ്ങനെ ചുവന്നു വരും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിനി കണ്ണിന് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുന്നതിൻ്റെ ആണല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഒരു നോക്കുന്നതിനൊക്കെ ഒരു നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന്, ഇനി നേഴ്സിൻ്റെ എന്തെങ്കിലും ഒരു ഇതാണോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ ആയപ്പോഴും ഈ രാത്രി ആകുമ്പോഴത്തേനും കണ്ണിങ്ങനെ ചുവന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അൻവിമോളെങ്ങാനും ഇവനിങ്ങനെ കിടന്നു കഴിയുമ്പോൾ അൻവിമോൾ ഓടി ഇങ്ങനെ ചെന്നിങ്ങനെ അവൻ്റെ മുഖത്തൊക്കെ പിടിക്കാറുണ്ട്. അപ്പോൾ കണ്ണിലെങ്ങാനും കൈ കൊണ്ടതാണാവോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താണെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. കണ്ണിങ്ങനെ ചില സമയത്ത് വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ചുവന്നിട്ട് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഒന്നുമില്ല, അത് പെട്ടെന്ന് തന്നെ നിൽക്കുകയും ചെയ്യേ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ആരെ കൊണ്ട് കാണിക്കണ്ടേന്നറിയില്ല. ന്യൂറോ ഡോക്ടറെയാണോ, പീഡിയാട്രീഷ്യനെയാണോ, കണ്ണിൻ്റെ ഡോക്ടറെയാണോ? സത്യം പറഞ്ഞാൽ ആ പീഡിയാട്രീഷ്യൻ ഒരാളുണ്ട് കേട്ടോ ഇവിടെ നല്ലത്, നമ്മൾ ആ പനിക്ക് പോയപ്പോഴുള്ള. അപ്പോൾ ഇനി ആളെ കൊണ്ട് കാണിക്കണം. പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ ഈ കണ്ണിൻ്റെയൊക്കെ പ്രശ്നമാകുമ്പോഴേ ന്യൂറോ ഡോക്ടറെ കാണിക്കാൻ പറയുമോ? ഈ ന്യൂറോ ഡോക്ടർ എന്ന് പറഞ്ഞ ആൾ നമ്മുടെ ഈ പരിസരത്ത് പോലും ഇല്ല കേട്ടോ. അപ്പം ഇനി അതെവിടെ പോകണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പം ഇനി ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഞാൻ വിളിച്ചൊക്കെ ചോദിച്ചായിരുന്നു, ന്യൂറോ ഡോക്ടർ വല്ലപ്പോഴും വരുന്നൊക്കെ ഉള്ള ഈ ലാബുകളൊക്കെ ഉണ്ടേ, അപ്പോൾ അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോകാന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ശരിക്കും എനിക്കും ഒരു ഐഡിയ കിട്ടണില്ല കേട്ടോ ഇത് എവിടെയാണ് കൊണ്ടുപോകണേ. അത്ര വലിയ പ്രശ്നമൊന്നും അല്ല കേട്ടോ അത്, പക്ഷേ നമ്മളത് ശ്രദ്ധിക്കണമല്ലോ, എന്താണെന്നൊന്ന് അറിയണമല്ലോ. ഇങ്ങനെ ഈ ചെറിയ രീതിയിലാണെങ്കിലും ഇങ്ങനെ ചുവന്ന് വന്നിട്ട് കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന എന്നാന്ന് നമ്മൾ അറിയണമല്ലോ. അത് പെട്ടെന്ന് തന്നെ അങ്ങ് മാറുകയും ചെയ്യും കേട്ടോ. പിന്നെ ന്യൂറോ ഡോക്ടർ ഇവിടെ മാസത്തിലൊന്നോ ആഴ്ചയിലൊന്നോ അത്രയും കണ്ടേ ഉള്ളൂ. നമുക്ക് അതുവരെയും വെയിറ്റ് ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഒരു ഐ ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇന്നൊന്ന് വൈകുന്നേരം കൊണ്ടുപോയി നോക്കണം, എന്താണെന്നറിയില്ല ഡോക്ടർ പറയുന്നത്. അപ്പം ചിലപ്പോൾ എങ്കിൽ ന്യൂറോ ഡോക്ടറെ തന്നെ കാണിക്കാൻ പറയുമായിരിക്കും. ആ പനിയോടനുബന്ധിച്ചാണ് അത് വന്നത്. അപ്പം അതത്ര സീരിയസ് ആയിട്ടുള്ള കാര്യമൊന്നും അല്ല കേട്ടോ. കുഞ്ഞിന് വേദനയോ യാതൊരു പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ പറയുക ചെയ്തപ്പോൾ നിങ്ങൾക്കും ആർക്കെങ്കിലും നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. കാരണം നമുക്കറിയാലോ ഇതെന്ത് കാരണം കൊണ്ടാണെന്നെങ്കിലും. ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായിട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ആ ഷോർട്സിലാണ് ഒരാൾ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, വളരെ മോശമായിട്ടായിരുന്നു കേട്ടോ എഴുതിയിരുന്നത്. അത് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനോടുള്ള സ്നേഹമായിരിക്കില്ല, എന്നോടുള്ള ഒരു വിരോധം മാത്രമാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഭയങ്കര സ്റ്റൈല് കാണിക്കുന്നു, എന്താ പറയുക, കുഞ്ഞ് വീഴും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് സ്റ്റൈലാണ് ഞാൻ ഈ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നമ്മുടെ വീഡിയോയിൽ എവിടെയെങ്കിലും കുഞ്ഞിനെക്കൊണ്ട് അമ്മയുടെ വകയായിട്ടൊരു സ്റ്റൈല് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ, നിങ്ങളാ ചെയ്തത് ഭയങ്കര മോശമായി പോയി എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ഒരാൾ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എന്തോ പോലെയല്ലേ. അപ്പോൾ ഞാനതിന് നല്ലൊരു മറുപടി കൊടുത്തായിരുന്നു. പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ആ കമൻറ്റ് ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞു. കാരണം അങ്ങനെയുള്ള കമൻസ് ഒന്നും നമ്മളെ എന്താ പറയുക, നമ്മളെ എപ്പോഴും ഇങ്ങനെ തളർത്തി കളയുന്ന കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കി വിടുന്നത് തന്നെയല്ലേ നല്ലത്. അപ്പോൾ ആ കമൻറ്റ് എഴുതിയ ആളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ അത്യാവശ്യം പേര് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു ഒരു നൂറ് പേര് കണ്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു പത്ത് ഇരുപത് പേര് വിചാരിക്കും, ഓ ഇയാൾ പറഞ്ഞത് ശരിയാണല്ലോ എന്ന്. അപ്പോൾ അത് തന്നെയാണ് അവരുടെ ആവശ്യം. അപ്പോൾ അങ്ങനെ കമൻറ്റ് എഴുതി വിടുന്നവർ എഴുതി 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 തളർന്നോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ അത് ഡിലീറ്റ് ചെയ്യും, എന്താണെങ്കിലും ഞാൻ ഡിലീറ്റ് ചെയ്യും. നെഗറ്റീവ് കമൻറ്റ് പേടിയായിട്ടല്ല, നിങ്ങളുടെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല, അത്രയേ ഉള്ളൂ. കാരണം എൻ്റെ കുഞ്ഞിനെ കൂടെ ഇതാ ഏപ്രിൽ പതിനാറാം തീയതി വരുമ്പോൾ ആറ് വയസ്സാവുക. ഈ വയസ്സിനിടയ്ക്ക് എൻ്റെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് വന്നിട്ട് എൻ്റെ കുഞ്ഞ് വീണിട്ടില്ല കേട്ടോ, ഇന്ന് വരെ വീണിട്ടില്ല. ഇനി എന്താ പറയുക, ദൈവം സഹായിച്ച് ഞാൻ എനിക്കൊരാപത്തും വന്നിട്ടില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് അവൻ ഇനി വീഴാനും പോകുന്നില്ല. ഇപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുക ദൈവത്തെ വെല്ലുവിളിച്ച് പറയുകയാണോ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. ഇല്ല, ഞാനതൊരു അമ്മയുടെ ഉറപ്പായിട്ടാണ് കേട്ടോ പറയുന്നത്. കാരണം നമ്മൾ നമ്മുടെ മക്കളെ ഇത്രയും കഷ്ടപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് അവരുടെ ലൈഫിൽ വരണം, അവരെന്തെങ്കിലുമൊക്കെ ഒന്നായി തീരണം എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയല്ലേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അല്ലാതെ ഇത് എന്താ പറയുക, ഈ ഒരു നിങ്ങൾ ഈ കാണുന്ന ഒരു ഇത്തിരി സമയം നിങ്ങൾ എന്താ പറയുക നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള കാര്യങ്ങളല്ലിത്. ഇതിനപ്പുറത്തേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ സ്വസ്ഥമായിട്ട് നിൽക്കുന്ന സമയത്ത് അതൊരു വീഡിയോ ആയിട്ട് എടുത്ത് youtube ഇലെ ഒരു ഇതെന്ന് പറയേണ്ടത് നമ്മുടെ ഒരു ജോലിയുടെ ഭാഗം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു, അത് ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആവുന്നുണ്ട്. പിന്നെ ഇതുപോലെയുള്ള ചില ചില ആളുകൾക്ക് നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് ആരെയും ഒന്നും പറയാൻ പറ്റില്ല. നെഗറ്റീവായിട്ട് തോന്നുന്നവർക്ക് അത് തോന്നുന്ന കാര്യം അത് അങ്ങനെ ഇരിക്കട്ടെ. കാരണം ആളുകൾ പലവിധമാണല്ലോ. ഇപ്പം നമുക്കും പല കാര്യങ്ങളും പലരുടേതും നെഗറ്റീവായിട്ട് തോന്നാറില്ലേ, അത് അത്രയേ ഉള്ളൂ. അതൊരിക്കലും നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല, പോസിറ്റീവായിട്ട് തന്നെ എടുക്കുന്നുള്ളൂ. പക്ഷേ ആ ഓരോ കാര്യങ്ങൾ പറയുന്നതിനൊരു രീതിയുണ്ട്, അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്ത് എന്തുദ്ദേശിച്ചിട്ടാണ് ഇവർ പറഞ്ഞതെന്ന്. നമ്മുടെ വീട്ടിലത്തെ എല്ലാ സംഭവങ്ങളും സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഈ അഴയൊക്കെ കണ്ടപ്പോൾ വിചാരിക്കായിരുന്നു എന്താ എല്ലാം ഇങ്ങനെ തളർന്ന് തൂങ്ങി മുഴുവൻ കാര്യങ്ങളും എന്താ പറയുക നമ്മൾ വന്ന സമയത്ത് ചെയ്തു വെച്ച എല്ലാം അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ അതൊന്ന് ശരിയാക്കാനുള്ളൊരു മാനസികാവസ്ഥ സത്യം പറഞ്ഞില്ല. അഴയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ മുറ്റടിക്കണ ചൂല് പോലും സത്യം പറഞ്ഞാൽ പോയി കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പിശുക്കിയാണ്. അപ്പം ഞാനിങ്ങനെ ഓ ചൂലൊന്നും ഇനിയിപ്പോൾ എന്താണെങ്കിലും കുറച്ച് ദിവസമല്ലേ ഇനി ഉണ്ടാവുള്ളൂ, അപ്പോൾ വാങ്ങണ്ട, അല്ലെങ്കിൽ പഴയൊക്കെ ആണെങ്കിലും ഞാൻ തുണിയൊക്കെ ഇങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് വിരിക്കുകയാട്ടോ ചെയ്യുന്നത്. എല്ലാം എവിടെങ്കിലൊക്കെ കൊണ്ടുപോയി അങ്ങ് വിരിച്ചിടും. കാരണം ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകാനുള്ളൊരു മനസ്സാണേ, നമുക്കിനി പഴയൊന്നും നന്നായിട്ട് കെട്ടാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു താല്പര്യമില്ല. അപ്പം ഞാൻ കുറേ സാധനങ്ങൾ മീഷോയിൽ നിന്ന്, കുറേ സാധനങ്ങളെന്ന് പറഞ്ഞാൽ അതിന് മാത്രം സാധനങ്ങളല്ല, അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മീഷോയിൽ നിന്ന് കിച്ചൺ പ്രൊഡക്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാനത് ഇവിടെ ഇങ്ങനെ എടുത്തു വെച്ചേക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചായിരുന്നു അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്താലോ എന്ന്. പിന്നെ ഞാൻ ഓർത്ത് ഇനിയിപ്പം നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിലോ, അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ ഒരു ദിവസം ചുമ്മാ ഇങ്ങനെ ഞാൻ വാങ്ങിച്ച സാധനങ്ങളുടെ കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ ചോദിച്ചു എല്ലാം ഇങ്ങനെ വിലക്കുറഞ്ഞ സാധനങ്ങളാട്ടോ. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ എടുത്തൊക്കെ നോക്കുന്ന കണ്ടപ്പോഴേ, പൊട്ടിച്ചിട്ടൊക്കെ നോക്കുന്ന കണ്ടപ്പോൾ എന്നോട് ചോദിക്കും ഇതെന്താ ചൈന ബസാറാണോ എന്ന്. കാരണം അതുമാതിരി എല്ലാം ഇങ്ങനെ മീഷോയിലെ സാധനങ്ങൾ അറിയാലോ, ഇങ്ങനെ അത്ര ക്വാളിറ്റിയൊക്കെ ഉണ്ട്, പക്ഷേ കളറൊക്കെ കുറച്ചിങ്ങനെ. അപ്പോൾ എന്നോട് ചോദിക്കുമായിരുന്നു എല്ലാം ചൈന ബസാർ പോലെ ഇരിപ്പുണ്ടെന്ന്. അപ്പോൾ അതങ്ങനെ ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്താണെങ്കിലും എൻ്റെ ഒരു ആഗ്രഹം, ഞാനിങ്ങനെ youtube ഇൽ ഓരോ വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കിച്ചണിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കണമെന്ന്. അപ്പോൾ അതൊക്കെ കയറി ഞാൻ വിലയൊക്കെ നോക്കിയപ്പോഴേ നമുക്കൊന്നും താങ്ങാൻ പറ്റുന്ന വിലയൊന്നുമല്ല. അപ്പോൾ ഞാൻ അതിൻ്റെ പോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് മീഷോയിൽ കിട്ടുമല്ലോ. അപ്പോൾ അത് തപ്പി നോക്കിയപ്പോൾ അധികം റേറ്റൊന്നുമില്ല, നമ്മുടെ കയ്യിൽ നിൽക്കുന്ന റേറ്റൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അത്യാവശ്യം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറയണം, ഞാനത് ഒരു ദിവസം അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനുകൂട്ടൻ്റെ ഈ കുറുമ്പുകൾ തന്നെയാണല്ലോ ഇഷ്ടം. അപ്പോൾ എത്ര വട്ടം ആ റെഡ് ബൗള് നിലത്തിട്ടിട്ട് എന്നെ കൊണ്ട് എടുപ്പിച്ചതെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞിനുകൂട്ടൻ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും. അങ്ങനെ ഇപ്പം അമ്മ മര്യാദയ്ക്ക് ഇരിക്കണ്ടെന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ് കേട്ടോ കുഞ്ഞിനുകൂട്ടന്. കാരണം നമ്മൾ എപ്പോഴും അവൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കണം നമ്മൾ, അതാണ് അവൻ്റെ ആഗ്രഹം. എല്ലാ കാര്യങ്ങളിലും അവൻ്റെ കൂട്ടത്തിൽ നിൽക്കണം, എപ്പോഴും ഏത് സമയത്ത് നിൽക്കണം. അതുകൊണ്ടാണ് ആശാൻ ഈ റെഡ് ബൗൾ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം പലവട്ടം അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഞാനിപ്പോൾ അവനെ കൊണ്ട് തന്നെ അത് എടുപ്പിക്കാൻ നോക്കുന്നത് കേട്ടോ. അവനും അതിൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞു കഴിയുമ്പോഴേ എറിയാൻ തോന്നില്ല. കാരണം അതിങ്ങനെ നിലത്തെറിഞ്ഞിട്ടിട്ട് പലവട്ടം എടുത്തിങ്ങനെ ചുണ്ടിലോട്ടൊക്കെ ചേർത്ത് വെക്കുമ്പോഴേ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ അഴുക്കുകളൊക്കെ വായിൽ പോകുമല്ലോ. എനിക്ക് ഈ മുടി ഇങ്ങനെ അഴിഞ്ഞിടുന്നത് എനിക്ക് പ്രാന്ത് കയറും. അതുകൊണ്ടാണ് ഞാനതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് കെട്ടി വെക്കണത്. അതിങ്ങനെ എന്താ പറയുക, ഉള്ളൊക്കെ പോയതുകൊണ്ട് ഏത് നേരം ഇങ്ങനെ അഴിഞ്ഞു പോവുകയാണ്. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ പലരും പല മൈൻഡിലാണല്ലോ വീഡിയോ കാണുന്നത്. ഇനിയിപ്പോൾ അത് ഞാനൊരു സ്റ്റൈല് കാണിക്കാമെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനാണെങ്കിലും ഞാൻ മുടി കെട്ടാൻ നേരത്തൊക്കെ എൻ്റെ മേത്ത് ചാരി നിൽക്കുന്നുണ്ട്. അപ്പം അമ്മ അവിടെ ഉണ്ടെങ്കിൽ അവനതെല്ലാം ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ എന്താ പറയുക, ഭിത്തിയിൽ ചാരിയിട്ട് ചാരി നിർത്തും കേട്ടോ അവനെ. എന്നിട്ട് ഞാൻ ഫ്രണ്ടിലിരുന്ന് കഴിഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടൻ എന്ത് ചെയ്യുമെന്നറിയാം, നേരെ എൻ്റെ അടുത്തേക്ക് വീണ് വരും. കാരണം ഞാൻ ഫ്രണ്ടിലല്ലേ നിൽക്കണത്. പക്ഷെ ഞാൻ ബാക്കിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അവൻ അത്യാവശ്യം നന്നായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതാണ് എപ്പോഴും ഈ അമ്മയുടെ തണലിൽ പോവുക, അമ്മയുടെ തണലിൽ പോവുക എന്നുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കുഞ്ഞിനെക്കുട്ടൻ്റെ ലക്ഷ്യം. അപ്പം അങ്ങനെ റെക്കോർഡ് ചെയ്ത് ചെയ്ത് നമ്മുടെ തമ്പുരുൻ്റെ സ്കൂൾ ബസ് താഴെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തമ്പുരു വരാറായി. ഇപ്പം പന്ത്രണ്ട് മണി വരെയൊക്കെ ഇപ്പം എക്സാം ഉള്ളൂ. അപ്പോൾ അത് കാരണം നേരത്തെ വരും. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച വരെ സ്കൂളുണ്ടാവുള്ളൂ, അതിനുശേഷം സ്കൂൾ അടയ്ക്കും. അപ്പോൾ എന്താ പറയുക, നമ്മൾക്ക് ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേനും മാറാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അധികം പണിയൊന്നും ഇല്ല കേട്ടോ, കുറച്ച് പണിയുള്ളൂ. പിന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ മാസം മാറാൻ കൊള്ളുമോ എന്നറിയില്ലാത്തതിൻ്റെ ഒരു സംശയം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ വെയിറ്റിങ്ങിലാണ് കേട്ടോ പുതിയ വീട്ടിലേക്ക് പോകുന്നത്. ഞങ്ങളോടൊപ്പം തന്നെ നിങ്ങളും വെയിറ്റിങ്ങിലാണെന്ന് എനിക്കറിയാം. കാരണം ഒരുപാട് പേര് സന്തോഷമായിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഹാപ്പിയായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞിനെക്കൊണ്ട് വീട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് പേരൊക്കെ വീടിൻ്റെ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ എന്താണെങ്കിലും ഒരുപാട്.
എന്താണെങ്കിലും നമ്മൾ ഒരുപാട് സന്തോഷത്തിലൂടെയാണ് കടന്നു പോകുന്നതിന് നമ്മുടെ കുഞ്ഞിനെക്കുട്ടനൊന്ന് എന്താ പറയുക, സ്വന്തമായിട്ട് അവൻ്റെ കാര്യങ്ങൾ ചെയ്യുക, അതാണ് ഇനി എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. വീടൊരു ലക്ഷ്യമായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൂർത്തിയാക്കാൻ പൂർത്തിയായില്ല, എന്നാലും ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാവും. അതിപ്പോൾ ഒരു വലിയ ജീവിതത്തിലെ ഒരു വലിയ സന്തോഷം എന്ന് പറയാം. ഒട്ടും ചെറുതല്ലാത്തൊരു സന്തോഷം. എൻ്റെ കുഞ്ഞിനെക്കുട്ടൻ നടക്കുന്നതിനും നിൽക്കുന്നതിനും ഒപ്പമുള്ളൊരു സന്തോഷം തന്നെയാണത്. സത്യം പറഞ്ഞാൽ ഫോണിൽ ഈ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഞാനതിങ്ങനെ നോക്കിയിട്ട് പോലുമില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അപാകത തോന്നുന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇട്ടേക്കുക. കാരണം എന്താ പറയുക, പല ആളുകളും പല രീതിയിൽ കാണുമല്ലോ. അപ്പം നമ്മൾക്ക് തെറ്റാണെങ്കിൽ അത് തിരുത്താനൊരു അവസരം കൂടിയാണല്ലോ നിങ്ങൾ തരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പം നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ ആ റെഡ് ബൗൾ താഴെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ടിട്ടെടുത്ത് ചുണ്ടിലൊക്കെ കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തി.